കേസ് നമ്മളെ ഗെയിമിലോട് നമ്മളെ ജീപ്പും നമ്മളെ മിലിറ്ററി ജീപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കേസ് ഈ ഒരു മിലിറ്ററി ജീപ്പുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ലൈനുകളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മളടുത്ത് കുറേ കൂട്ടുകാരൊന്ന് ചോദിച്ചൊരു കാര്യമാണ് നമ്മളെ TV ഓണാക്കണ മോഡുകളൊക്കെ എപ്പോഴാണ് വരുന്നത്, ഇതെങ്ങനെ എടുക്കാമെന്നൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടർക്കും ഈ വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്ക്. തൊട്ട് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്യാം, സപ്പോർട്ടുകളൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഒരു ഗെയിംസിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോസുമായി നമുക്ക് നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടംപോലെ വീഡിയോസ് ഇനിയും നമുക്ക് ഇന്ത്യൻ ബൈക്ക് 3Dയിൽ അപ്ഡേറ്റഡ് വീഡിയോസ് ഇടാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ചാനലോട് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ജീപ്പ് കിട്ടാമെന്ന് പറഞ്ഞുതരാം. അതിപ്പോൾ എന്തായാലും ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ജീപ്പ് വന്നിട്ടില്ല. ഇതെങ്ങനെ എടുക്കാമെന്ന് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ഒമിനി വാനുകളൊക്കെ കുറേ കൂടി നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചോദിച്ചിട്ട് കാര്യമാണ്, ഈ ഒരു ഒമിനി വാനുകളൊക്കെ എടുക്കാൻ പറ്റുന്നില്ല ബ്രോ, ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചിട്ട് നിങ്ങൾ നേരെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ പോവുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ നിങ്ങൾ പ്ലഗിങ് ആപ്പിൽ വെച്ച് അവിടെ വെഹിക്കിൾസ് സെലക്ട് ചെയ്യാം. വെഹിക്കിൾസ് സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഒമിനി വാൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഈ ഒരു ഒമിനിയിലെ വാൻ നിങ്ങൾ കാണാനുള്ള ചീറ്റ് കോഡ് 7 ആണ് നമ്മൾ ഒമിനി വാനുകളൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ഒമിനി വാനുകളൊക്കെ കുറച്ചധികം നല്ല സമയം കുറേ പ്രാവശ്യം ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ബാക്ക് അടിച്ചിട്ട് നേരെ ഒന്നുകൂടെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിലോട്ട് കയറാം. ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിലോട്ട് കയറിയതിനു ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാ ഇത് കൊടുക്കുക, നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഓൺ ചെയ്യുക. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്ത് ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഓൺ ചെയ്ത് നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്ത് ഇങ്ങനെ ഫയൽ ലോഡിങ്ങിന് കാണിച്ചിട്ട് നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ പ്ലേ കൊടുക്കുമ്പോൾ നമ്മളെ ഗെയിമുകളൊക്കെ ഇവിടെ ലോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്ത അതേ മെത്തേഡിൽ നിങ്ങൾ ചെയ്യണേ നിങ്ങൾക്ക് ഒരു ഒമിനി കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നേരെ ഏഴുങ്ങളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒമിനി വാൻ അടിപൊളി ഒരു ഒമിനി വാനുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. അടിപൊളി കിണ്ണം കാച്ചിയൊരു ഒമിനി വാനുകളൊക്കെയാണ് കേസ് നമ്മളെ ഗെയിമിലോട്ട് ഇതാ ഫൈനലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഒരു ഒമിനി വാനുകളൊക്കെ തന്നെയാണ് കേസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ നമ്മളെ ഈ ഒരു മിലിറ്ററി ജീപ്പിൻ്റെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഈ ഒരു മിലിറ്ററി ജീപ്പ് നോക്കുകയാണെങ്കിൽ ഈ ഒരു മിലിറ്ററി ജീപ്പ് ഇതുവരെയ്ക്കും നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടില്ല. കുറച്ചധികം മിലിറ്ററി ഐറ്റംസ് വരാനുണ്ട്. അതിൻ്റെ ഒരു നമ്മളെ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ട്, നമ്മളെ ഗെയിമിംഗ് യൂട്യൂബേഴ്സിൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മളെ രോഹിത് ഗെയിമിംഗ് അതിലിട്ടൊരു പിക്ചറാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ കുറേ മിലിറ്ററി ഐറ്റംസ് കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളെ ജീപ്പും ഉണ്ട്, നമ്മളെ മിലിറ്ററി ജീപ്പും ഉണ്ട്. അപ്പോൾ ആ ഒരു മിലിറ്ററി ജീപ്പ് അല്ലെങ്കിൽ ഇത് എല്ലാ ഐറ്റംസും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും, ഈ എല്ലാ വെഹിക്കിൾസും കൊണ്ടുവരും. അല്ലെങ്കിൽ നമ്മൾ ആ ഒറ്റ ഒരു മിലിറ്ററി ജീപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഏതാണ് ഇതിൽ റെക്കമെൻഡ് ചെയ്യണത് ആ ഒരു ഐറ്റം നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞ നമ്മളെ രോഹിത് ഗെയിമിംഗ് ഉൾപ്പെടെ നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഈ ഒരു നമ്മളെ ഈ ഒരു മിലിറ്ററിയിൽ ഉപയോഗിക്കുന്ന എല്ലാ വെഹിക്കിൾസും ഈ ഒരു ഫോട്ടോയിലുണ്ട്. അതിലേതെങ്കിലും ഒരു വെഹിക്കിൾസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ടുവരും. അല്ലെങ്കിൽ ഒരു മിലിറ്ററി ജീപ്പ് വേണ്ട ഒരു മിലിറ്ററി ജീപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ മിലിറ്ററി ജീപ്പ് നമ്മളെ ഗെയിമിലോട്ട് വരും. അല്ലെങ്കിൽ എല്ലാ വെഹിക്കിൾസും വേണമെന്നുള്ള എല്ലാ വെഹിക്കിൾസും പറയാം. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അല്ലെങ്കിൽ നേരെ നമ്മൾ ഈ ഒരു രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെന്ന് കമൻറ്റുകളൊക്കെ ചെയ്താലും മതി കേസ്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ രോഹിത് ഗെയിമിന് നമുക്ക് അയച്ചിരുന്ന ഒരു വീഡിയോകളൊക്കെ തന്നെയാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടത്. അടിപൊളി ഒരു ജീപ്പ് തന്നെയാണ് അതിൽ കൊടുത്തിരുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ കുറേ കൂട്ടർ ഇപ്പം നമുക്ക് കിട്ടിയ റൂമർ അനുസരിച്ച് ഇപ്പം നമുക്ക് ലൈനുകളൊക്കെ നമ്മളെ ഗെയിമിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പം നമുക്ക് അറിഞ്ഞൊരു റൂമർ അനുസരിച്ച്. അതാണ് ഇപ്പോൾ എടുത്ത് നോക്കിയത്. എടുത്ത് നോക്കിയപ്പോൾ എനിക്കിവിടെ ലൈനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ലൈനുകളൊക്കെ എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അടിപൊളി ലൈനും കുറേ ലൈനുകളൊക്കെ ഞാൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓട്ടി കളിക്കുന്ന നിങ്ങൾക്ക് കാണാനില്ല. അപ്പോൾ നമ്മൾ ലൈൻ എടുക്കണമെന്ന് നേരെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ വരെ ഇവിടെ നിങ്ങൾ പ്ലഗിങ് ആപ്പ് മസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലൈൻ ഇവിടെ കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും നമ്മൾ ഇന്നാണ് നമ്മളെ ലൈനിൻ്റെ അപ്ഡേറ്റ് വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇന്ന് വരുമെന്നാണ് നമ്മളെ ലൈനിൻ്റെ അപ്ഡേറ്റ് ഇന്ന് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നമ്മളെ ഗെയിമിൽ എനിക്കവിടെ അപ്ഡേറ്റ് ചെയ്യാൻ കാണിച്ചിരുന്നു. ഞാൻ അപ്ഡേറ്റ് ചെയ്തപ്പോൾ എനിക്കിവിടെ നമ്മളെ ഈ ഒരു ലൈൻ എനിക്കിവിടെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടൊരു വീഡിയോ നമ്മളെ രോഹിത് ഗെയിമിങ് അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾക്ക് ബഫല്ലോ വരെയുള്ള അനിമൽസ് മാത്രമേ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു നമ്മളെ പ്ലഗിങ് ആപ്പിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ലൈൻ വെച്ചിട്ട് ഒരു ലൈനും ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വന്നിട്ടില്ല. ഈ ഒരു ലൈന് വരാത്തതിൻ്റെ മികച്ചൊരു കാരണങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ ലൈൻ എന്തായാലും കൊണ്ടുവരത്തുള്ളൂ. അപ്ഡേറ്റ് എന്തായാലും നമ്മളിപ്പം ഇന്ന് രാത്രിക്കകം തന്നെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റിങ്ങുകളൊക്കെ വരും എന്നാണ് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് കൺഫേം ചെയ്തിരിക്കുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ വീഡിയോയിൽ കാണിച്ച ഒറിജിനൽ പക്ക എഡിറ്റിംഗ് ഒന്നും അല്ലാത്ത ഒറിജിനൽ പക്ക ലൈനങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു വീഡിയോയിലും കാണാൻ നമ്മൾ ആ രോഹിത് ഗെയിമിങ് നമുക്ക് അയച്ചിരുന്ന ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. ഇപ്പം ആ ഒരു ലയനിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 11 ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് വരുന്ന ലയനിൻ്റെ ചീറ്റ് കോഡ്. ഇപ്പം എന്തായാലും 10 വരെയുള്ള ഒരു ചീറ്റ് കോഡ് ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. 11 എന്ന് പറയുന്ന ചീറ്റ് കോഡ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ ഒരു അപ്ഡേറ്റിന് ശേഷമേ നിങ്ങൾക്ക് 11 എന്ന് പറയുന്ന ചീറ്റ് കോഡ് കിട്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഈ ലയനങ്ങളൊക്കെ എടുത്തിട്ടേക്കുന്ന പോലെ നിങ്ങൾക്ക് വരെ ലയനങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് ഞാൻ നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്ഡേറ്റ് എന്തായാലും ഈ വരെ രാത്രിക്കകം തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ അപ്ഡേറ്റുകളൊക്കെ വരും. അപ്പം അതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നമ്മൾ അപ്ഡേറ്റ് കൺഫേം ആയിട്ട് ഇന്ന് രാത്രിക്കകം തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് കുറേ കൂട്ടൊരു ചോദിച്ചൊരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ TV കാണാനൊക്കെ ഓൺ ചെയ്യണ മോഡ് കേസ്. അപ്പോൾ TV on ചെയ്യണ മോഡ് കുറേ ഡെവലപ്പേഴ്സ് അല്ല കുറേ യൂട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നൊരു നമ്മൾ RJX tool ഉപയോഗിച്ചിട്ട് നമ്മൾ TV നമ്മളെ ഫാൻ ഓൺ ചെയ്യില്ല, ഫാൻ ഓൺ നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫാൻ ഓൺ ആവും. അതുപോലെ തന്നെ TV on എന്ന് അടിച്ച് കഴിഞ്ഞാൽ TV on ആവും എന്നാണ് കുറേ യൂട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവകാശപ്പെടുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബേഴ്സ് പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പം അതിൽ നമ്മളെ ഈ ഒരു ഇപ്പം TV നമ്മൾ RGX tool ഉപയോഗിച്ച് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ നോക്കിയാൽ അത് നടക്കില്ല. ചില നമ്മളെ യൂട്യൂബേഴ്സ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഈ ഒരു മൊബൈൽ ഫോണിൽ ടിവിയിൽ ഓൺ ചെയ്യുന്ന ഒരു ഓപ്ഷനുകളൊക്കെ വരുമെന്ന്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്തൊരു ഓപ്ഷനുകളൊക്കെ വരുന്നത്. ഇതിൽ രണ്ടിലും ഏതാണ് ഒറിജിനൽ സത്യാവസ്ഥയെന്ന് നമുക്ക് അറിയണമെങ്കിൽ നമ്മളെ ഒഫീഷ്യൽ ഗെയിം ഡെവലപ്പറായ നമ്മളെ രോഹിത് ഗെയിമിംഗ് തന്നെ നമ്മുടെ അടുത്ത് പറയേണ്ടതായിട്ട് വരും. ഈ ഒരു കാരണം എന്താണ്, നമ്മൾ ഏത് ഓപ്ഷനാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്? നമ്മൾ RGX tool വെച്ച് നമുക്ക് TV ഓണാക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഫോണിൽ തന്നെ ആപ്പ് ഡെഡിക്കേറ്റഡ് ആപ്പുകളൊക്കെ വരുന്നതാണോ എന്ന് ചെറിയതായിട്ട് നമുക്ക് റൂമേഴ്സ് കിട്ടിയിട്ടുണ്ട്. അത് ഏതെന്ന് നമ്മളെ രോഹിത് ഗെയിമിംഗ് തന്നെ നമ്മുടെ അടുത്ത് വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.